മറീനക്ക് ക്യൂവാ.
ആ, എന്താ?
ചേടാ പാവം, താര ജാടയില്ലാത്ത.
പിന്നെ
മെറീന, ഈ പടത്തിൽ
താര ജാട ഇല്ലാത്ത...ബാക്കി നീ പറ, അതാ എനിക്ക് കേൾക്കേണ്ടത്.
ദേ ഈ ഈ പടത്തിലേ തട്ടമൊക്കെ ഇട്ടല്ലേ, അപ്പൊ ഈ മുടി കാണിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ ഐഡന്റിറ്റി ആണല്ലോ.
ഉം. അത് നല്ലതല്ലേ, മുടിക്കത്രയും റെസ്റ്റ് ആയില്ലേ? ഇല്ലെങ്കിൽ എന്റെ സീനൊക്കെ എടുക്കുമ്പോ ഓരോ മുടി ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായി.
അല്ലേ? ഇത് നമ്മുടെ ഐഡന്റിറ്റി അല്ലേ?
ഇതാകുമ്പോ തട്ടം വെച്ചങ്ങ് ഒതുക്കി.
അല്ല, ഇത് മെറീനയ്ക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി അല്ലേ?
അതാണ്. പക്ഷെ
എന്നാലും
ഓ സ്നേഹം.
ഇത് കുറച്ച് കൂടിപ്പോയോ?
ഓ കുഴപ്പമില്ല.
മറീന മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ വല്ല പ്ലാനുണ്ടോ?
ഞാൻ ചെയ്തിട്ടുണ്ടായല്ലോ.
ആണോ?
ഞാൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് പടങ്ങൾ ചെയ്തിട്ടുണ്ടായി.
ചെയ്തിട്ടുണ്ടായി.
വയസ്സ് എത്രയായി? മുപ്പത്തി രണ്ട് മൂന്ന് പടങ്ങള് മുടി
മുടീൻ്റെ സ്റ്റൈല് മാറ്റാൻ വല്ല പ്ലാനുണ്ടോ?
പറ്റും.
അല്ല, അങ്ങനല്ല, ആ, ഇനി കുറച്ച് വേറെ ലെവലിൽ പിടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്.
ആ, എന്തിനാ ഈ എന്താ ഉദ്ദേശിക്ക് മനസ്സിലായില്ല.
അതല്ല, മുടി മു-
ഈ എന്താ ഉദ്ദേശിക്കണേ? ഈ എന്താ പറയുന്നത്?
മുട്ട അടിച്ചാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ?
ഈ ഉറങ്ങാൻ തോന്നുന്നുണ്ട്. പറയ കാര്യം.
മുട്ട അടിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ടോ?
പറയുന്നൊക്കെ തിരി ഉറങ്ങി എണീക്കണോ?
ഇന്ന്
പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് ചേട്ടാ ഒരു ചായ കൊടുത്ത്.
ഇന്ന് ഇന്ന് ഭയങ്കര ഡിപ്ലോമാറ്റിക്കും ആൻസേഴ്സും ഒക്കെ ആയിരുന്നല്ലോ.
ഇപ്പൊ പറയുന്നതിനൊന്നും വ്യക്തതയില്ല. ഡിപ്ലോമാറ്റിക് ഡിപ്ലോമാറ്റിക് അല്ല, എനിക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എനിക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ പറയുള്ളൂ. പിന്നെ അറിയാത്ത കാര്യങ്ങളെ പറ്റി പറയരുതെന്നും കുറെ പേര് പറഞ്ഞു തന്ന്.
കുറച്ച് ഏറി കയറാണ്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
അതിന് ഞാൻ എന്തായാലും വേറെ കയറണാണെങ്കിൽ കയറും അല്ലേ? അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?